കോൺഗ്രസിന്റെ മുതിർന്ന നേതൃത്വം മുതൽ ഇങ്ങ് താഴെയുള്ള ലോക്കലിലുള്ള നേതൃത്വം വരെ ആർ എസ് എസ് സംഘപരിവാര അഴുക്കുചാലിലേക്ക് അങ്ങോട്ടേക്ക് ചെന്ന് വീഴുന്നതിനാണ് ആ നേതൃത്വം ഇന്ന് ക്യൂ നിൽക്കുന്നത്. അങ്ങനെ ക്യൂ നിൽക്കുന്ന കോൺഗ്രസിന് ഈ പൗരത്വ ഭേദഗതി നിയമത്തെ പോരാടി പരാജയപ്പെടുത്താനാവില്ല എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഇടതുപക്ഷം മുന്നിൽ നിന്ന് പോരാടുമ്പോഴാണ് ആ ആ പോരാട്ടം അത് ഫലപ്രാപ്തിയിൽ എത്തുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ ചില ആരോ ചോദിച്ചു, ഒരു എം എൽ എ ചോദിച്ചു എന്ന് പറയുന്നു, ആനി രാജയ്ക്ക് എന്താ കൊമ്പുണ്ടോ എന്ന്. ആനി രാജയ്ക്ക് കൊമ്പില്ല സഹോദര. എനിക്കുള്ളത് ഈ ഫാസിസ്റ്റുകളെ പരാജയപ്പെടുത്തുന്നതിന്, സംഘപരിവാർ സംഘടനകൾക്കെതിരായി പോരാടുന്നതിന്, അത് അവരുടെ മുഖത്ത് നോക്കി അവരുടെ കണ്ണിൽ നോക്കി അവർക്കെതിരായി പോരാടുന്നതിനുള്ള നെഞ്ചുറപ്പും നട്ടെല്ലുമാണ് സഹോദര എനിക്കുള്ളത്. ആ പോരാട്ടം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? എങ്കിൽ വരണം, ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ഈ ഇടതുപക്ഷത്തിന്റെ ചിഹ്നമായ അരിവാൾക്കതിരിൽ വോട്ട് ചെയ്ത് ആ പോരാട്ടത്തിന് ശക്തി പകരണം എന്ന് ആ സഹോദരനോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. രാജ്യം വലിയ ഒരു പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധിയിലാണ് എന്ന് പറയുമ്പോൾ നമ്മളൊന്നും വിചാരിക്കാത്ത അവസ്ഥയിലേക്ക്, ആ ഒരു വലിയ പടുകുഴിയിലേക്ക് നമ്മൾ വീഴുകയാണ്. സംഘപരിവാർ നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ മറ്റ് കഥകളിലേക്കൊന്നും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാനുള്ള ആ അവരുടെ വലിയ ശ്രമത്തെ നമ്മൾ കൂച്ചുവിലങ്ങിട്ടേ മതിയാവൂ. എങ്കിലേ ഇവിടെ നിസ്കരിക്കുന്ന മുസ്ലിം സഹോദരൻ നിസ്കരിക്കുമ്പോൾ പിറകിൽ നിന്ന് ബൂട്ടിട്ട് ചവിട്ടി ആ സഹോദരനെ ചവിട്ടി വീഴ്ത്തുന്ന പോലീസുകാരുണ്ടാക്കുന്ന, ആ പോലീസുകാരനെ നയിക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ മതവിശ്വാസികൾക്കും, അത് ഹിന്ദുവാവട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ മറ്റേത് മതവിശ്വാസിയായിരുന്നാലും അവർക്കൊക്കെ തന്നെ അവരുടെ മതവിശ്വാസങ്ങൾ ആചരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നു.
ആ ആ പുള്ളിയോട് സംസാ ആ പുള്ളിനോട് സംസാരിക്കാം. പച്ചട്ട പച്ച പച്ചട്ട പുള്ളി, ആ പച്ചട്ട പുള്ളിനോട് പോയി സംസാരിക്കാൻ ചോദിച്ചു.
അതുകൊണ്ട് ആ സ്വാതന്ത്ര്യം നമ്മളോട് ഉറപ്പ് നൽകുന്ന ആ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എനിക്ക് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിരിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
എത്ര ദൂരം ചോദിച്ചു? എത്ര ദൂരം ചോദിച്ചു?
ഈ അപേക്ഷ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉറപ്പ് കൂടി നൽകുന്നു. അത് ഒന്നാം തീയതി മുതൽ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പല തവണകളായി ഞാൻ പോയി പല ആളുകളെയും നിരവധി ആളുകളെ കണ്ടപ്പോൾ അവരിൽ നിന്നുണ്ടായ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഒരു ഉറപ്പാണ്. ആ ഉറപ്പെന്ന് പറഞ്ഞാൽ ഈ നിങ്ങൾ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് നൽകി വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഈ മണ്ഡലത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് അരുവാൾ നെൽക്കതിരിന് വോട്ട് ചെയ്യണമെന്ന് ഞാൻ എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഇരുന്നുള്ള അപേക്ഷ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്.
ആർക്കാ നോമ്പ്?
പോരാട്ടത്തിൽ എനിക്ക് നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടാം.